ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.
വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കോതമംഗലം, കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റുമാർ ജനസംരക്ഷണ യാത്ര നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി 18, 19 തീയതികളിലാണ് യാത്ര നടത്തുക.
വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടും കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വികസന മുരടിപ്പിന് എതിരെയും ഫെബ്രുവരി 18, 19 തീയതികളിലായി കോതമംഗലം നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലും നഗരസഭയിലും യാത്ര സംഘടിപ്പിക്കുമെന്ന് പ്രസിഡന്റുമാരായ ഷമീർ പനയ്ക്കലും ബാബു ഏലിയാസും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനസംരക്ഷണ യാത്രയിലൂടെ കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുന്നത്, വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ, മനുഷ്യരുടെ ജീവനും അതുപോലെ തന്നെ അവരുടെ ജീവിത ഉപാധികളുമൊക്കെ ദൈനംദിനം നഷ്ടപ്പെടുമ്പോഴും നിസ്സംഗമായ നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ദൗർഭാഗ്യവശാൽ ഗവൺമെൻറ്റിനെ പിന്തുണയ്ക്കുന്ന ഒരു ഇടതുപക്ഷ എംഎൽഎ, പ്രത്യേകിച്ചും സിപിഎമ്മിൻ്റെ ഒരു എംഎൽഎ ഉള്ള പ്രദേശമാണ് കോതമംഗലം. കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് ഈ വനാതിർത്തിയുമായി ചേർന്ന് കിടക്കുന്ന അഞ്ച് പഞ്ചായത്തുകളിലെ ഏകദേശം 80,000-ത്തോളം വരുന്ന ആളുകളെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ് ഈ വന്യമൃഗശല്യം. അപ്പോൾ കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഉരുളൻതണ്ണിയിലെ എൽദോസിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ അവിടെ അർദ്ധരാത്രിയിൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും കോതമംഗലത്തെ എംഎൽഎയും ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ ബന്ധപ്പെട്ട് പറഞ്ഞ ഒരു കാര്യവും അവർക്ക് നഷ്ടമായി പ്രഖ്യാപിച്ച സംഖ്യ പൂർണ്ണമായും കൈമാറി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ കുടുംബത്തിൽ ഒരാൾക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞത് സമയബന്ധിതമായി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ഇതിന് പ്രതിവിധി ഈ പ്രദേശത്ത് 100 മീറ്റർ ഈ അപകടമുണ്ടായ സ്ഥലത്ത് മാത്രം ഫെൻസിങ് ഇട്ട് അവിടെ ആ പ്രശ്നം അവസാനിപ്പിച്ചു. ഇപ്പോൾ ട്രെഞ്ച് കുഴിക്കുന്നു എന്ന് പറയുന്നത് അതിൻ്റെ പൂർണ്ണ തോതിൽ ആ പ്രദേശത്ത് അപകടമൊഴിവാകുന്ന തരത്തിലേക്ക് ആ കാര്യങ്ങൾ ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ സമരത്തിലൂടെ, ജനസംരക്ഷണ യാത്രയിലൂടെ നമ്മൾ പറയുന്നത്.
18-ന് കോട്ടപ്പടിയിൽ നിന്ന് ആരംഭിച്ച് ചെറുവട്ടൂരും 19-ന് കുട്ടമ്പുഴയിൽ നിന്നും ആരംഭിച്ച് അടിവാടും യാത്ര സമാപിക്കും. 2 ദിവസങ്ങളിലായി നേതാക്കളായ ഡീൻ കുര്യാക്കോസ് എംപി, റോജി എം ജോൺ എംഎൽഎ, മാത്യു കുഴൽനാടൻ എംഎൽഎ, ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് എന്നിവർ പങ്കെടുക്കുമെന്ന് ഷമീർ പനയ്ക്കലും ബാബു ഏലിയാസും പറഞ്ഞു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru Park, Muvattupuzha.